നമസ്കാരം. പിണറായി കമ്പനി തീർത്തും നഷ്ടത്തിലേക്ക്, കമ്പനി അരാജകത്വത്തിൽ, സിഇഒ രാജിവെക്കണം എന്ന് കമ്പനിയുടെ തലപ്പത്ത് നിന്ന് ചില നീക്കങ്ങൾ ആരംഭിക്കുന്നതായി പറയുന്നുണ്ട്. അതായത് പിണറായി കമ്പനി എന്ന് നാം പറയുമ്പോൾ അതൊരു തമാശ രൂപേണ ആണ് പറയുന്നതെന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ല. പിണറായി ശരിക്കും ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ സിഇഒ പോലെയാണ് ഇതുവരെ അദ്ദേഹം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഏതായാലും പിണറായി ഒരു കമ്പനിയുടെ സിഇഒ ആകുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ ഡയറക്ടേഴ്സ് ഉണ്ട്. ആ ഡയറക്ടേഴ്സിൽ ആ എങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കമ്പനിയിലെ ഡയറക്ടേഴ്സിനെ അദ്ദേഹത്തിൻ്റെ കമ്പനിയിലേക്ക് എടുത്തത് എന്നുള്ളതൊന്ന് ചോദിച്ചാൽ, പിണറായി കമ്പനിയുടെ ഡയറക്ടേഴ്സായി അദ്ദേഹം കണ്ടെത്തിയിരുന്നത്, അതായത് നയനാർ ഭരണകാലത്ത് നയനാരുടെ നയനാർ നയനാർ ഭരണകാലത്ത് നയനാരുടെ രണ്ടാം മൂന്നാം നയനാർ മൂന്ന് മൂന്ന് ടേം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. നയനാരുടെ നയനാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന അവസരത്തിൽ വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ അന്നത്തെ പാർട്ടി സെക്രട്ടറി ചടയൻ ഗോവിന്ദൻ മരിക്കുമ്പോഴാണ് പാർട്ടിയുടെ സെക്രട്ടറിയായി വരുന്നത്. ഏതായാലും നയനാർ മന്ത്രിസഭയുടെ അവസാന കാലത്ത് പാർട്ടി സെക്രട്ടറിയായി പിണറായി വന്നപ്പോൾ മാധ്യമങ്ങളും മറ്റുള്ളവരുമൊക്കെ പറഞ്ഞത് പിണറായി വിജയൻ ആക്സിഡൻ്റലി പാർട്ടിയുടെ സെക്രട്ടറി ആയതാണ്, വി എസിൻ്റെ കണ്ണിലെ കണ്ണിലുണ്ണിയായിരുന്നു എന്നൊക്കെ. ഒരിക്കലും വി എസിൻ്റെ കണ്ണിലെ കണ്ണിലുണ്ണി ആയിരുന്നില്ല പിണറായി. എം വി രാഘവൻ എന്ന നേതാവിൻ്റെ നിഴലിൽ കണ്ണൂർ വളർന്ന ഒരു ചട്ടമ്പിയായിരുന്നു എന്നൊക്കെയാണ് നമുക്ക് കണ്ണൂരിത്തെ പഴയകാല സഖാക്കളിൽ നിന്ന് കിട്ടുന്നത്. ഏതായാലും ചട്ടമ്പി എന്ന് പറയുമ്പോൾ നേതാവ് എന്ന് കൂടി നമുക്ക് വെക്കാം. ഏതായാലും പിണറായി കമ്പനി സിഇഒ ആയിരുന്ന പിണറായി ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം ഈ കമ്പനിയുടെ സിഇഒ ആയിട്ട്. ഈ ഇരുപത്തഞ്ച് വർഷവും ഈ ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം പാർട്ടി അംഗത്വം എടുത്തത് മുതൽ മുൻകൂട്ടി കണ്ട ഒരു വലിയ അഡ്മിനിസ്ട്രേറ്റർ ആണ് ആയിരുന്നു എന്ന് നമ്മോട് പലപ്പോഴായി കണ്ണൂരിൽ നിന്ന് സംസാരിച്ചിട്ടുള്ള പാണ്ഡ്യാല ഷാജി എന്ന പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞിട്ടുണ്ട്. ഈ ചട്ടമ്പി എന്ന പ്രയോഗവും അദ്ദേഹമാണ് അദ്ദേഹമാണ് നമ്മോട് പറഞ്ഞത്. ഏതായാലും പിണറായിയുടെ ചരിത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഒരിക്കലും തെറ്റാൻ സാധ്യതയില്ല. ഏതായാലും പാണ്ഡ്യാല ഷാജി എന്ന പാർട്ടിയുടെ പഴയകാല സഖാവ്, എന്നാൽ ഇന്നവർക്ക് ഇഷ്ടമില്ലാത്ത സഖാവ്, അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ സത്യമാണ്. അതായത് പിണറായി ഒരു തികഞ്ഞ അഡ്മിനിസ്ട്രേറ്റർ ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ദാ ഈ കാലയളവ് വരെ പാർട്ടിയിൽ സേഫ് സോണിൽ നിന്ന് പോയിരുന്നത്, പോകുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ കമ്പനി പൂട്ടാറായി, പൂട്ടി എന്നല്ല പൂട്ടാൻ പോകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് പാർട്ടി തെരുവിൽ പാർട്ടി അണികൾ തമ്മിലടിക്കുന്നതിൻ്റെ കാരണം. ഒരാൾ കമ്പനിയുടെ സിഇഒ ആയി വരുമ്പോൾ ആ കമ്പനിയിലെ ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പരിച്ഛേദമായിരിക്കും. ഏതായാലും നമ്മൾ മറ്റൊന്ന് കാര്യം മറ്റൊരു കാര്യം കൂടെ ഇവിടെ പറയണം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവരെ ഒക്കെ സംരക്ഷിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പേരുകാരനാണ് പി ശശി എന്ന ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞു വരുമ്പോൾ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ നിങ്ങൾ പി ശശി എന്ന അദ്ദേഹത്തെ നിസ്സാരക്കാരനായി കാണരുത്. അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. ആണ് സാർ, അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. അദ്ദേഹം പാർട്ടിയിൽ താങ്കൾക്ക് അഭി വളരെ അഭിമതനായ ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലേക്കൊന്നും കൂടുതൽ സംസാരിക്കാൻ ഈ ഒരു ഈ ഒരു വീഡിയോയിൽ നമ്മൾ ശ്രമിക്കുന്നില്ല. ഏതായാലും പി ശശിയിൽ തുടങ്ങി അതാത് ജില്ലകളിൽ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ പാർട്ടി എങ്ങനെ പിടിച്ചടക്കിയോ, അദ്ദേഹത്തിന് ആരൊക്കെ സഹായിച്ചോ, അവരെയൊക്കെ അദ്ദേഹം ഏതൊക്കെ തലങ്ങളിൽ എത്തിച്ചു എന്നതിൻ്റെ ഒരു ചെറിയ പരിശോധന നമുക്ക് നടത്താം. അതായത് പാർട്ടി അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക്, അദ്ദേഹം മൂന്ന് വർഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഈ മൂന്ന് വർഷവും തന്നെ പാർട്ടിയിൽ സഹായിച്ചവരെ, പാർട്ടി ഓരോ ജില്ലകളിലും കൈയടക്കാൻ തന്നെ സഹായിച്ചവരെ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഒരു വേള കണ്ടുപഠിച്ചെന്നൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്ന വി എസ് അച്യുതാനന്ദനെ എങ്ങനെ വെട്ടി ഒതുക്കാം, പാർട്ടിയിലെ വിഭാഗീയത വിഭാഗീയതയിൽ വി എസിൻ്റെ ശക്തി എങ്ങനെ കുറയ്ക്കാം എന്ന് അത് വി എസിനോടൊപ്പം ഒരു വേള നിന്ന പലരെയും അദ്ദേഹം കൂടെ നിർത്തി എങ്ങനെ ഈ പാർട്ടി വെട്ടിയോ അതിന് തന്നെ സഹായിച്ചവരാരൊക്കെ എന്ന് കണ്ട് അവരെ എല്ലാം ഈ പിണറായി എന്ന് പറയുന്ന പിണറായി കമ്പനിയുടെ സിഇഒ ആയ പിണറായി സഹായിച്ചിട്ടുണ്ട്. അതിൽ ഓരോന്നായി പറയാം. കണ്ണൂര് അദ്ദേഹത്തിനെ പാർട്ടിയിൽ ആദ്യ നാളുകളിൽ ഒക്കെ പാർട്ടി അദ്ദേഹം സെക്രട്ടറി ആയിരുന്നപ്പോൾ വി എസിൻ്റെ വി എസിനെ ഒതുക്കുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു ഇ പി. ഇന്ന് ഇ പി ഒരു വേള പാർട്ടിയുടെ സെക്രട്ടറി ആകാൻ വരെ സാധ്യതയുണ്ടായിരുന്നു. കൊടിയേരി എന്ന പാർട്ടിയുടെ പഴയ സെക്രട്ടറി അദ്ദേഹം രോഗാവസ്ഥയിലാകുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു, അദ്ദേഹം പറഞ്ഞിട്ട് പോയതാണ്, ഞാൻ അഥവാ മരണപ്പെട്ടു പോയാൽ ഗോവിന്ദൻ ഗോവിന്ദൻ മാസ്റ്ററെ പാർട്ടി സെക്രട്ടറി ആ പാർട്ടി സെക്രട്ടറി ആക്കണം എന്ന്. ആ ഒറ്റ കാരണം കൊണ്ടാണ് തൻ്റെ തന്നെ ആപത്കാലത്തും പാർട്ടിയിലും പാർട്ടിക്ക് ഒരുപാട് പണം കൊണ്ടു തന്നിട്ടുള്ള ഇ പി എ പിണറായിക്ക് സെക്രട്ടറി ആക്കാൻ കഴിയാതെ പോയത്. അങ്ങനെയാണ് ഗോവിന്ദൻ സെക്രട്ടറി ആകുന്നത്. അപ്പൊ കണ്ണൂര് ഇ പി എ അദ്ദേഹം അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ, വി എസിന്റെ മന്ത്രിസഭ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലും, അതായത് പാർട്ടി ഈ തുടർഭരണകാലത്ത്, അത് ഈ പിണറായിയുടെ പിണറായിയുടെ രണ്ടാം ഭരണകാലത്തിന് മുമ്പ് വ്യവസായ മന്ത്രിയായിരുന്നു ഇ പി. പാർട്ടി അദ്ദേഹം അദ്ദേഹത്തിന് വ്യവസായ മന്ത്രി സ്ഥാനം കൊടുത്തു. ഇ പി അദ്ദേഹത്തെ സംരക്ഷിച്ചു. ഇനി അടുത്ത നമ്മൾ പറയുമ്പോൾ കോഴിക്കോട് ടി പി രാമകൃഷ്ണനെ അദ്ദേഹം മന്ത്രിയാക്കി. പാലക്കാട് ഉണ്ടായിരുന്ന എ കെ ബാലനെ അദ്ദേഹം പാർട്ടി പിടിക്കാൻ അദ്ദേഹത്തിനെ സഹായിച്ച എ കെ ബാലൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോഴുമുണ്ട്. അദ്ദേഹം ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഒരു ഒരു ജിഹ്വയാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇപ്പോഴും വാദോരാതെ പറയുന്ന ആളാണ്. അത് കഴിഞ്ഞ് ആലപ്പുഴ തോമസ് ഐസക്ക്, ഒരു വേള ഇപ്പോൾ തോമസ് ഐസക്ക് പിണറായിയുമായി തെറ്റി നിൽക്കുകയാണ്. അന്ന് വി എസിനെ വെട്ടാൻ ഉപയോഗിച്ചിരുന്ന ആളാണ് ഈ പിണറായി ഉപയോഗിച്ച ആളാണ് തോമസ് ഐസക്ക്. ഇന്ന് ജി സുധാകരൻ, ജി സുധാകരനും വി എസിനൊപ്പം നിന്ന് ജി സുധാകരനും പിന്നീട് നിവർത്തികെട്ട് ഇദ്ദേഹത്തിനൊപ്പം പോവുകയായിരുന്നു. ഇങ്ങനെ ഇതിനിടയിൽ നാം ഒരു പേര് വിട്ടുപോയി, കോടിയേരി ബാലകൃഷ്ണൻ. കോടിയേരി ബാലകൃഷ്ണൻ എന്ന നേതാവിൻ്റെ വില ഇപ്പോഴാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കുന്നത്. വി എസിനും പിണറായിക്കും ഇടയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നോ അതിനെയെല്ലാം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിരുന്നു കോടിയേരി. കോടിയേരിയുടെ മരണം ഈ പാർട്ടിക്കുണ്ടാക്കിയ നഷ്ടം വളരെ വലുതാണ്. അങ്ങനെ കോടിയേരി പക്ഷേ ഒരിക്കലും ഒരു പിണറായി പക്ഷക്കാരനായിരുന്നില്ല. എന്നാൽ അത് കഴിഞ്ഞ് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനോട് പിന്നെ എന്തോ പറയുക, അദ്ദേഹം അദ്ദേഹത്തിനെ സഹായിച്ച മറ്റ് ജില്ലക്കാർ വി എൻ വാസവൻ, സജി ചെറിയാൻ, കടകംപള്ളി സുരേന്ദ്രൻ ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ ഉപമന്ത്രിയായിരിക്കുന്ന വി ശിവൻകുട്ടി വരെയും വീണ ജോർജ്, ഇങ്ങനെ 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 നമുക്ക് പേരുകൾ പറയാനാണെങ്കിൽ നിരവധി പേരുണ്ട്. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കരടായിട്ടും പാർട്ടി മന്ത്രിയാക്കിയ പലരിലുമുണ്ട്. അതിലൊരാളാണ് ഇപ്പോഴത്തെ എം പി ആയി പോയ രാധാകൃഷ്ണൻ. ഏതായാലും പിണറായി കമ്പനി ഇവരോടെല്ലാം കാണിച്ച ഉദ്ദിഷ്ട കാര്യത്തിന് ഇവരെല്ലാം തിരിച്ച് ഉപകാരസ്മരണ ചെയ്തു കഴിഞ്ഞു. ഏതായാലും ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ ചെയ്തു കഴിഞ്ഞ പിണറായി കമ്പനിയിലെ പിണറായി എന്ന സിഇഒയ്ക്ക് തിരിച്ചുപകാരങ്ങൾ ചെയ്തു കൊടുത്ത് അവരെല്ലാം ദാ ഈ മന്ത്രിസഭയുടെ അവസാന നാളുകളിലേക്ക് പോകുമ്പോൾ എൻ്റെ പൊന്നു സാറേ, ഇതിൽ കൂടുതൽ നിങ്ങൾക്കൊന്നും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ഒരു വേള ഇദ്ദേഹത്തിൻ്റെ ആദ്യ മന്ത്രിസഭയിൽ തിളങ്ങിയിരുന്ന ഈ പറയുന്ന ശൈലജ ടീച്ചറെയൊക്കെ ഒതുക്കിയതിനുമില്ല, അതായത് തന്നെക്കാൾ ആരും വളരാൻ പാടില്ല എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയോടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതുപോലെ ഇദ്ദേഹം പാർട്ടിയിലെ സ്റ്റാലിനാണ്. അതെ, ശരിക്കും ഒരു ഒരു പാർട്ടിയിൽ ലെനിനിസം മാത്രമുള്ള മാർക്സിസം ഇല്ലാത്ത ഒരു കൂട്ടം ഇന്ന് കാണുന്ന ഈ സഖാക്കളെ ഒക്കെ നിർമ്മിച്ചത്, ഈ സഖാക്കളൊക്കെ അഭിനവ കമ്മ്യൂണിസം, പാർട്ടിക്ക് സമ്പത്ത് മാത്രം മതി, പാർട്ടി സഖാക്കളൊക്കെ സുഖിക്കുന്ന രീതിയിൽ രണ്ടാം ഭരണകാലത്ത് ഇങ്ങനെ എത്തിയെങ്കിൽ അതിന് കാരണക്കാരൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പഴയ സംസ്ഥാന സെക്രട്ടറി താങ്കളാണോ എന്ന് ഈ സമൂഹം ചോദിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് കരുതുന്നില്ല. ഏതായാലും ഇ പിയിൽ തുടങ്ങി, ടി പി രാമകൃഷ്ണനിൽ തുടങ്ങി, എ കെ ബാലനിൽ തുടങ്ങി, തോമസ് ഐസക്കിൽ തുടങ്ങി, ജി സുധാകരനിൽ തുടങ്ങി, വാസവനിൽ, സജി ചെറിയാനിൽ, കടകംപള്ളിയിൽ, ശിവൻകുട്ടിയിൽ, വീണ ജോർജിൽ, ഇനിയുമുണ്ട് പേരുകൾ. നമുക്ക് ഏതായാലും താങ്കളോട് അവരെല്ലാം ഉപകാരസ്മരണ ചെയ്തു കഴിഞ്ഞു. ഏതായാലും ഈ പാർട്ടിയിലുണ്ടായിരിക്കുന്ന ഇപ്പോഴത്തെ പൊട്ടിത്തെറി പിണറായി എന്ന പിണറായി കമ്പനി എന്ന കമ്പനി പൊളിയുന്നു, സിഇഒയുടെ ശക്തി ക്ഷയിക്കുന്നു, ഡയറക്ടർമാർ പലരും താങ്കളെ പിന്നിൽ നിന്ന് പാലം വലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നു കഴിയുമ്പോൾ ഇനി താങ്കൾ ഒരു വേള ഈ പാർട്ടിയിലെ വയസ്സ് മാനദണ്ഡം പറയപ്പെടുമ്പോൾ ഒരു ക്ഷണിതാവ് മാത്രമാകും എന്നുള്ള സത്യം താങ്കൾ മനസ്സിലാക്കണം. ഏതായാലും ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഈ കാര്യം പറഞ്ഞു പറയാൻ കഴിയില്ല. എങ്കിലും ഇത് ഈ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം തുടങ്ങാൻ പോകുന്ന പാർട്ടി ഏരിയ സമ്മേളനങ്ങളിൽ ഉണ്ടാകുന്ന അടി, ഇത്തരത്തിലുള്ള തമ്മിലടി ഒരു സഹ ഒരിക്കലും ഒരു പാർട്ടി സഖാക്കൾക്ക് ചേരാത്ത കാര്യങ്ങളിലേക്ക് ഈ പാർട്ടി നീങ്ങുമ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ അഭ്യുദയകാംക്ഷികൾക്ക് ഒരു ചെറു വിവരം മാത്രമാണ് നൽകിയത്. ഈ വിവരം ഇതൊന്നും ഒരുപാട് ഇനിയും ഒരുപാട് ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ദയവായി തൽക്കാലം ഈ സി ഒ എ കമ്പനിയുടെ ഡയറക്ടർമാരുടെ കാര്യം, അദ്ദേഹത്തിൻ്റെ ഡയറക്ടർമാർ അദ്ദേഹത്തിനെ ഇനി ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ ചെയ്യാനുണ്ടാകില്ല, ഈ കമ്പനി പൂട്ടും എന്ന് എന്ന് ഈ കമ്പനി സാർ ഇനി നിവർത്തിയില്ല സാർ, ഞങ്ങൾക്ക് ഇനി കൂടുതൽ സഹായിക്കാൻ കഴിയില്ല സാർ എന്ന് ആത്മഗതമെന്നോണമെങ്കിലും തിരിച്ചു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള സത്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ അറിയുന്നു. ഏതായാലും താങ്കൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഈ ഒരു താങ്കളുടെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള സത്യം തന്നെയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന തെരുവിൽ കാണുന്ന സഖാക്കളുടെ ആത്മസംഘർഷം ഒരു വലിയ അവരുടെ മനസ്സിലെ ഇങ്ങനെ ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലം ഇങ്ങനെ താങ്കളുടെ അടിച്ചമർത്തലിൽ താങ്കൾ അടിമയാക്കി അടിമയാക്കി വെച്ചിരുന്നവരുടെ ഒരു പൊട്ടിത്തെറിയാണ് എന്ന് താങ്കൾ മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം.